Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ വ്യാഴമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, രാഹു കേതു മാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം ചതുർഗ്രഹ യോഗത്തെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്. കാണുക. നാളെ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധവാരമാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം പതിനാലാം തീയതി മകയിരം നക്ഷത്രമാണ്. നാൽപ്പത്തി അഞ്ച് നാഴിക അൻപത്തി ഒൻപത് വിനാഴിക മകയിരം നക്ഷത്രമുണ്ട്. മകയിരം രണ്ട് രാശികളിലായിട്ടാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തെ മുപ്പത് നാഴിക, അതായത് ഒരു നക്ഷത്രം നാല് പാദമാണ്. അതിൽ ആദ്യത്തെ രണ്ട് പാദം ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ഇടവം രാശിയിലും അത് കഴിഞ്ഞുള്ള രണ്ട് പാദം മുപ്പത് നാഴിക ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലുമാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. മകയിരം നക്ഷത്രം നാൽപ്പത്തി അഞ്ച് നാഴിക അൻപത്തി ഒൻപത് വിനാഴികയുണ്ട്. ബുധനാഴ്ച ആയതുകൊണ്ട് ആദ്യത്തെ കാലഹോര ബുധൻ്റെ കാലഹോരയാണ്. ബുധനെ കൊണ്ട് എഴുത്ത്, ഗണിതം, വാക്ക്, കളിയും കൗശലങ്ങളും ജ്ഞാനം, ബന്ധുക്കളമ്മാവൻ, ത്വക്കും പക്ഷികളും ബുധാഴ്ന്ന. പിന്നെ നമ്മൾ ഭാവത്തിനും തൽപ്പതിക്കും കാരകാഗ്രഹത്തിനും മൂവർക്കും ബലമുണ്ടാകിൽ ഭാവസമ്പത്ത് ചൊല്ലുക എന്ന ഭാവാദ്വാദശ തത്രസൗഖ്യ ശരണം ദേഹി മതോ ദേഹിനാം എന്ന് പ്രമാണമുണ്ട്. ഇനി ദ്വിതീയ തിഥിയാണ്. നാൽപ്പത്തി ഒൻപത് നാഴിക ഇരുപത്തിമൂന്ന് വിനാഴിക ദ്വിതീയ തിഥിയുണ്ട്. ഗുളികൻ പകല് സൂര്യൻ്റെ സ്വ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലും രാത്രിയിൽ ചൊവ്വയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന മേടം രാശിയിലുമാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം ആറ് മണി ആറ് മിനിറ്റിനും സൂര്യാസ്തമനം ആറ് മണി മുപ്പത്തി ഒന്ന് മിനിറ്റിനുമാണ്. രാഹുഗ്രസ സമയം പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും ഗുളികഗ്രസ സമയം പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ഒന്നര മണിക്കൂറും യമകണ്ഠകാലം ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള ഒന്നര മണിക്കൂറുമാണ്. ഇനി നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ആദ്യത്തെ കാലഹോര ബുധൻ്റെ കാലഹോരയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ഏഴ് മണി രണ്ട് മിനിറ്റിന് മേല് ഏഴ് മണി ആറ് മിനിറ്റിനകമുള്ള ബുധൻ്റെ കാലഹോരയും ഇടവം രാശി ലഗ്ന സമയവും ശുഭമുഹൂർത്തമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമുള്ളത് ഒൻപത് മണി അൻപത് മിനിറ്റിന് മേല് പത്ത് മണി ഇരുപത് മിനിറ്റിനകമുള്ള മിഥുനം രാശി ലഗ്ന സമയവും അനുകൂലമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമുള്ളത് പന്ത്രണ്ട് മണി ഇരുപത്തിരണ്ട് മിനിറ്റിന് മേലെ പന്ത്രണ്ട് മണി നാൽപ്പത്തി ഒന്ന് മിനിറ്റിനകമുള്ള എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന അഭിജിത്ത് മുഹൂർത്തം അനുകൂലമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് മൂന്ന് മണി എട്ട് മിനിറ്റിന് മേല് മൂന്ന് മണി ഇരുപത്തി മൂന്ന് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ ചിങ്ങക്കൂറിലെ മകംപൂര ഉത്രം, മേടക്കൂറിലെ അശ്വതി ഭരണി കാർത്തിക, തിരുവാതിര, പൂയം, വിശാഖം, അവിട്ടം, ഉത്രട്ടാതി, രേവതി, പൂരാടം, തിരുവോണം.
ആയില്യം. ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, മനസ്സംഘർഷങ്ങൾ, കയ്യിലെത്തി പലതും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ, അലസത, വിദ്യാർത്ഥികൾക്ക് അശ്രദ്ധ, പല രീതിയിലുള്ള വൈഷമ്യങ്ങൾ കാണിക്കുന്നു. പരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമിയെങ്കിൽ പാൽപ്പായസ നിവേദ്യം, തുളസിഹാരം ചാർത്തുക. അതോടൊപ്പം വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവി ഭവൽപ്രഭു ഭൂതഗിൽ ഭൂതഗിൽഭാവോ, അതായത് ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തേ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗികൾ ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈക വന്ദ്യം. ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യ ഭവൽപ്രഭു ഭൂതഗിൽ ഭൂതഗിൽ ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാജ മുക്താനാം പരമാഗതി യവ്യേ പുരുഷസാക്ഷി ക്ഷേത്രജ്ഞോക്ഷരേവജ യോഗോ യോഗവിദാനേത പ്രധാന പുരുഷേശ്വര നരസിംഹ ഇങ്ങനെയുള്ള വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. അതോടൊപ്പം സപ്തശുദ്ധി മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. ഏ എന്ന് പറയുമ്പോൾ ഓം പ്രാണാപാനവ്യാനോദാന സമാനാമേ ശുദ്ധ്യന്ത ജ്യോതിരഹം വിരജ വിപാത്മാ ഭൂയാസാം സ്വാഹ. ഓം വാക്മന ചക്ഷുശ്രോത്രഘ്രാണ യുഹരേതോ ബുദ്ധ്യാകൃതി സങ്കല്പാമേ ശുദ്ധി, അങ്ങനെയുള്ള സപ്തശുദ്ധി മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. അതോടൊപ്പം ഗായത്രി മന്ത്രം ഉരുവിടുക. നമ്മൾ ഛന്ദസ് തൊട്ടിട്ട് വേണം ഗായത്രി മന്ത്രം ഉരുവിടാനുള്ളത്. ഓം സാധ്യനാരായണ ഋഷി ദേവി ഗായത്രി ഛന്ദ ഓം പരമാത്മാ ദേവത ഓം ഭുവർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോന പ്രചോദയാ. ഇങ്ങനെ നൂറ്റിയെട്ട് പ്രാവശ്യം ചെല്ലുക. വീണ്ടും ഛന്ദസ് തൊടുക. പിന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ പതിമൂന്ന്, ഇരുപത്തി ഒന്ന്, ഇരുപത്തിയെട്ട് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹ മഗ്‌രിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ഖുറാനിലെ മുസായിഫിലെ സൂറത്തിൽ അൽബഖറയിൽ ലായില്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുന്നതും അനുകൂലപ്രദമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമുട്ടുകൾ, ഭരദേവതകൾ മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.